നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇലെ കിരീട പോരാട്ടം കനക്കുകയാണ്. ട്വിസ്റ്റും ടേണും ഒക്കെയായിട്ട് അത് അന്തിമഘട്ടത്തിലേക്ക് അങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ വീക്കെൻഡിൽ Manchester City FA കപ്പിന്റെ സെമി ഫൈനൽ കളിക്കാൻ പോയ തക്കത്തിന് Premier League ഇൽ തങ്ങളുടെ മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് 74 പോയിന്റിലേക്ക് എത്തി. ആഴ്സണലും ലിവർപൂളും 1ഉം 2ഉം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇന്നലെ നടന്ന മത്സരത്തിലാണ് ലിവർപൂൾ വിജയിച്ചത്. 3-1-ന് അവർ ഫുൾഹാമിനെ പരാജയപ്പെടുത്തുമ്പോൾ ലിവർപൂളിനായിട്ട് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും ഗ്രാവൻബെർഷും അതുപോലെ ഡിയേഗോ ജോട്ടയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. എന്നാൽ അതിനു മുമ്പത്തെ ദിവസം ആഴ്സണൽ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് വോൾസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് 3 പോയിന്റുകൾ സ്വന്തമാക്കിയിരുന്നു. ട്രൊസാർഡും ഒഡേഗാർഡുമാണ് അവർക്ക് വേണ്ടി ആ കളിയിൽ ഗോൾ അടിച്ചിരുന്നത്. എന്തായാലും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു കളി കുറവാണ് ഇപ്പൊ കളിച്ചിരിക്കുന്നത്. അങ്ങനെ 32 കളികളിൽ നിന്ന് 73 പോയിന്റാണ് സിറ്റിക്ക്. അവരായിരുന്നു ഈ വീക്കെൻഡിന് മുമ്പ് ഒന്നാം സ്ഥാനത്ത്. പക്ഷെ അവർ ഒരു കളി ഇപ്പം കുറച്ച് കളിച്ചിരിക്കുന്നു, അവർ FA കപ്പിൽ കളിക്കാൻ പോയതുകൊണ്ട്. ആ തക്കത്തിന് തങ്ങളുടെ മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് ആഴ്സണലും ലിവർപൂളും 74 പോയിന്റിലേക്ക് കടക്കുന്നു. 33 കളികളിൽ നിന്ന് 74 പോയിന്റുകളാണ് ആഴ്സണലിന്. 23 വിജയങ്ങൾ, 5 സമനിലകൾ, 5 തോൽവികൾ. ലിവർപൂളിന് 33 കളികളിൽ നിന്ന് 74 പോയിന്റ് തന്നെയുണ്ട്. 22 വിജയങ്ങളും 8 സമനിലകളും 3 തോൽവികളുമാണ് അവരുടെ പേരിലുള്ളത്. എന്തായാലും ഗോൾ ഡിഫറൻസിൽ മുന്നിൽ ആഴ്സണലാണ്, 51 ആണ്, പ്ലസ് 51 അവരുടെ ഗോൾ ഡിഫറൻസ് എങ്കിൽ പ്ലസ് 43 ലിവർപൂളിന്റെ ഗോൾ ഡിഫറൻസ്. സിറ്റി ഒരു പോയിന്റിന് പുറകിലാണ്, പക്ഷേ ഒരു കളി കുറച്ച് മാത്രമേ അവർ കളിച്ചിട്ടുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം ഇത്തവണത്തെ കിരീട പോരാട്ടം കനക്കുകയാണ്. സിറ്റിക്ക് തന്നെയാണ് അപ്പർ ഹാൻഡ്. പക്ഷേ ഒറ്റ കളിയിലും പോയിന്റ് അവർക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. പോയിന്റ് ഇനി ആര് ഡ്രോപ്പ് ചെയ്തോ അവരുടെ കിരീട സാധ്യത അവിടെ അവസാനിക്കുന്നു എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.